അല്ല, bjp യുടെ നിലപാട് ഇനി വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. ഇപ്പോൾ നേരത്തെ കേന്ദ്രമന്ത്രിയാകുമ്പോൾ വി മുരളീധരൻ പറഞ്ഞിരുന്നു sabarimala യുടെ കാര്യത്തിൽ അതിന്റെ ആചാരം പ്രൊട്ടക്ട് ചെയ്യുന്ന, അതിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവരുമെന്ന്. പക്ഷേ ഒന്നും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് അവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അവിടെ അധികാരമില്ലേ? ഏതെങ്കിലും വിധത്തിൽ ഒന്ന് ഇടപെട്ടുകൂടെ? അപ്പൊ എന്തെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റിയത് സംസ്ഥാന സർക്കാരിനാണ്. നേരത്തെ സംസ്ഥാന സർക്കാരിന് യുവതീ പ്രവേശനത്തിൽ ഒരു നിലപാടുണ്ടായിരുന്നു. ഇപ്പോൾ ആ നിലപാട് അവർ മാറ്റിവെച്ചു. ആചാര സംരക്ഷണത്തിനും വിശ്വാസികൾക്കും ഒപ്പം നിൽക്കുന്നു. അത് ഞങ്ങൾക്കിപ്പോ ബോധ്യപ്പെട്ടു. സുകുമാരൻ നായർ പറയുകയാണ്, ഇന്നത്തെ മാധ്യമങ്ങളിലുണ്ട്, മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വിശദമായി ചോദ്യോത്തരത്തിൽ സുകുമാരൻ നായരുടെ വാക്കുകളുണ്ട്. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞാണ്. അപ്പൊ ആ വിധത്തിൽ ക്ലാരിറ്റി ഉണ്ട് അദ്ദേഹത്തിന് sabarimala യുടെ കാര്യത്തിലെങ്കിലും. ഇത് പൊളിറ്റിക്കൽ നിലപാടാവുമോ എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
കുമാരൻ നായര് അദ്ദേഹം എടുത്ത നിലപാടിനെ ന്യായീകരിക്കാൻ അദ്ദേഹത്തിന് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ റാഷിദോട് തിരിച്ചു ചോദിക്കട്ടെ, ഭാരതീയ ജനതാ പാർട്ടി എവിടെയെങ്കിലും ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ ഫെഡറൽ സംവിധാനത്തിൽ ആരാധനയും അതിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങളുടെ ഭരണാധികാരം സംസ്ഥാന ഗവൺമെന്റിനാണെന്നും ആ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫെഡറൽ തത്വത്തിനെ ലംഘിച്ചുകൊണ്ട് നിയമം നിർമ്മിക്കാമെന്ന് bjp എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത് മാത്രമല്ല റാഷിദേ, ഇതിനേക്കാൾ വലിയ വിഷയമായിരുന്നു ഇന്ത്യ രാജ്യം മുഴുവൻ ഉണ്ടായിരുന്ന അയോധ്യ വിഷയം. അയോധ്യ വിഷയത്തിൽ bjp നിയമനിർമ്മാണം നിർത്തിയിട്ടാണോ പരിഹരിച്ചത്? സുപ്രീം കോടതിയുടെ പരിഗണനയുള്ള വിഷയത്തിന് പരിഹാരം കണ്ടെത്തിയത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ പരിഹാരമാണ് അയോധ്യ വിഷയത്തിൽ ഉണ്ടായത്. bjp യുടെ നിലപാട് അതാണ്. ഈ വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ വിഷയങ്ങൾ എന്താണെന്ന് പരിശോധിക്കണം.
വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം.
അതിനപ്പുറത്തേക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ ഫെഡറൽ തത്വങ്ങളെ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുണ്ടോ? തമിഴ്നാട്ടിലുണ്ടോ? കർണാടകയിലുണ്ടോ? കേരളത്തിലുണ്ടോ? ഇന്ത്യയിൽ ഏതെങ്കിലും ഒരിടത്തുണ്ടോ? ക്ലിയർ ആയിരുന്നെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആളല്ലല്ലോ അതിനകത്ത് വരിക. സി പി എം പോലുള്ള കാരണഭൂതം വന്ന് പങ്കെടുത്തത് അത് പകൽ പോലെ വ്യക്തമല്ലേ?
അല്ല, അത് പിന്നെ
പിന്നെ അരുൺകുമാറിന്റെ തള്ളലും തുള്ളലും ഒക്കെ ഈ ചാനലിൽ വരുമ്പോഴും നമ്മൾ കേൾക്കും. അല്ല സർ, എന്താണ് sabarimala കോടതി വിധി ഇപ്പൊ നടപ്പിലാക്കാൻ പറ്റാത്ത സാഹചര്യം? കോടതി വിധി സ്റ്റേ ചെയ്തിട്ടുണ്ടോ സുപ്രീം കോടതി? അത് നടപ്പിലാക്കരുതെന്ന് pinarayivijayan ഉത്തരവിട്ടിട്ടുണ്ടോ? ഇനി എല്ലാ കോടതി വിധി നിങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോ? നടപ്പിലാക്കുമോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഓർത്തഡോക്സ് സഭ മലങ്കര സഭയുമായി ബന്ധപ്പെട്ട കോടതി വിധി രണ്ടായിരത്തി പതിനേഴ് നടപ്പിലാക്കി, ഇന്നേ വരെ നടപ്പിലാക്കിയിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ പറഞ്ഞു sabarimala യിൽ എന്തൊക്കെയോ ചെയ്തു എന്ന്. സാറ് കണ്ടിരുന്നോ? അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് പമ്പയിൽ മൂത്രമൊഴിക്കാൻ, അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് മൂത്രമൊഴിക്കാൻ ഈ ടോയ്ലറ്റാ കൊണ്ടുവന്ന് വെച്ചേ എന്ന് പറഞ്ഞാൽ അവിടെ പോകുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കാനുള്ള കഴിവുകൾ പോലും നിങ്ങൾക്കുണ്ടായിട്ടില്ല. ഇത് ഞാൻ പറയുന്നതല്ല, നിങ്ങളെപ്പോൾ ആളുകൾ പറയുന്ന. അതുകൊണ്ട് ഈ തള്ളലും തുള്ളലും ഒക്കെ ഇവിടെ വരുമ്പോൾ കുറച്ച് നല്ലതാണ്, പക്ഷെ അത് യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെട്ട് പോകണം എന്ന് നിങ്ങൾ നോക്കണം.
വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
പ്രതിനിധി പറയുന്നു അവിടെ അറുന്നൂറ്, ഇവിടെ രണ്ടായിരം, മൂവായിരം. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം ഈ sabarimala യെ ഒരു ആഗോള തീർത്ഥാടക കേന്ദ്രമാക്കി ഉയർത്തുക.
അല്ല, അതിനുള്ള മറുപടിയാവുമോ ഇത് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അയ്യപ്പ സംഗമം പമ്പയിൽ നടന്നുകൊണ്ടാണ് അതിന് ബദൽ ബദൽ എന്നൊരു സംഗമം പന്തളത്ത് നടന്നത്.
താങ്കൾക്ക് എതിർപ്പുണ്ടോ? എതിർപ്പുണ്ടോ?
പമ്പയിൽ അയ്യപ്പ സംഗമം നടന്നില്ലായിരുന്നെങ്കിൽ പന്തളത്തും ഉണ്ടാവില്ലായിരുന്നു. അത് നിങ്ങൾ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് എങ്ങനെ വന്നു എന്നൊന്ന് ഒന്ന് ഒന്ന് വസ്തുതാപരമായി പിറകോട്ട് ആലോചിച്ച് നോക്കിയാൽ.
റാഷിദ് ഇല്ല, ഇടപെടലേ റാഷിദ്, ഇടപെടലേ റാഷിദ്, ഒരു മിനിറ്റ്. എന്നെ എതിർക്കാൻ മൂന്ന് പേര് ഒരേ മനസ്സും മൂന്ന് ശരീരവുമായി ഇവിടെ ഇരിക്കുന്നു. താങ്കളും അതിനോട് കൂടല്ലേ?
ഇത് താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ.
എന്റെ സമയം എനിക്ക് അനുവദിക്കുക, മര്യാദ കാണിക്കുക.
അല്ല, എനിക്ക് ചോദ്യങ്ങളേ ഉള്ളൂ.
ഞാൻ സൂചിപ്പിച്ചത്, ഞങ്ങൾ ഈ ആഗോള സംഗമം വെച്ചത് ഏതെങ്കിലും വോട്ട് കിട്ടുമെന്നോ സമുദായ സംഘടനയുടെ നേതാക്കന്മാർ ഞങ്ങൾക്ക് വോട്ട് തരുമെന്നോ പറഞ്ഞുകൊണ്ടല്ലല്ലോ.
അല്ല, മര്യാദയുടെ പ്രശ്നമൊന്നുമില്ല, താങ്കൾ പറഞ്ഞു.
ഒരക്ഷരം ഞങ്ങൾ ഉരിയാടിയിട്ടുണ്ടോ?
ഇന്നെടുത്തതാണോ പുരോഗമനപരം, ഇന്നെടുത്തതാണോ പുരോഗമനപരം? നിങ്ങളുടെ നിലപാടിലെ ഈ വ്യത്യാസത്തിന്റെ ഒരു സംശയം ഒന്ന് ചോദിക്കുകയാണ്.
മിസ്റ്റർ റാഷിദെ, കൃത്യമായി മറുപടി പറയാൻ ധൈര്യവും അതിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള പക്വതയും ചെറിയ രീതിയിലെങ്കിലും അറിവും ഉള്ളത് കൊണ്ടല്ലേ മനോരമ വിളിക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. താങ്കളുടെ ചോദ്യം ഒന്നും മറന്നുപോയില്ല, അതിലേക്ക് വരും. പക്ഷേ എന്നെ എതിർക്കാൻ, എന്റെ പ്രസ്ഥാനത്തെ എതിർക്കാൻ ഇവിടെ മൂന്ന് പേർ
സമയമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സമയം ഒരു പ്രശ്നമായതുകൊണ്ട് നിയന്ത്രിക്കുകയാണ്.
കഷ്ടം.
ഒരേ മനസ്സോടെ ആക്രമിക്കുമ്പോൾ ഞാനതിന് മറുപടി പറയണ്ടേ?
അരുൺകുമാർ, ഒറ്റ കാര്യം കൂടെ എന്ന് വെച്ചാൽ താങ്കൾ തന്നെ പറഞ്ഞൊരു വാക്ക് മുഖവിലക്കെടുത്ത് ഞാനൊരു ഒരു ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യം ചോദിക്കുകയാണ്. അത് ഹൈപ്പോത്തറ്റിക്കൽ ആണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ താങ്കൾ ഒഴിഞ്ഞു മാറാം, അത് താങ്കളുടെ സ്വാതന്ത്ര്യം. പക്ഷേ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഇത് ഇനി ഏതെങ്കിലും യുവതികൾ ഇപ്പോഴും ഞങ്ങൾക്ക് കോടതി ഉത്തരവിന്റെ ബലമുണ്ടല്ലോ, sabarimala യിലേക്ക് ഞങ്ങൾ പോവാൻ തയ്യാറെടുക്കുകയാണെന്ന് പറഞ്ഞാൽ കേരള പോലീസ് സംരക്ഷണം കൊടുക്കുവോ ഇല്ലയോ? ഒരു നിലപാട് അറിയാൻ വേണ്ടി ചോദിക്കുക.
അങ്ങനെ ഏത് സാഹചര്യം വന്നാലും ആ സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ശരിയുടെ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കും.
എന്താ ഈ ശരി?
സുപ്രീം കോടതിയെ വിശ്വാസത്തിലെടുക്കും, ആചാര
ഇപ്പൊ എന്താ ശരി?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
സംരക്ഷണത്തെ വിശ്വാസത്തിലെടുക്കും, നവോത്ഥാന കാഴ്ചപ്പാടുകളെയും വിശ്വാസത്തിലെടുക്കും.
ആ ആ അങ്ങനെ യുവതികൾ പ്രവേശിക്കാൻ വരികയാണെങ്കിൽ അവരെ ആട്ടി ഓടിക്കുന്നുള്ളതാണോ ശരി, അതല്ല അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണോ?
ആ സാഹചര്യത്തിൽ ഏത് സാഹചര്യമാണോ അവിടെ ശരിയായ നിലപാട് തന്നെ സി പി എം എടുക്കും, എൽ ഡി എഫ് എടുക്കും.
ഇപ്പോഴത്തെ ശരി എന്താ? ഇപ്പോഴത്തെ ശരി എന്താ?
അതുകൊണ്ട് തന്നെയാണ് ഇവിടത്തെ ഞങ്ങളെ വിമർശിച്ചവർ, ഞങ്ങളെ തള്ളി പറഞ്ഞവർ, ഈ ഗവൺമെന്റാണ് ശരി, ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് ആണ് ശരി, സി പി എം ആണ് ശരിയെന്ന് ആവർത്തിച്ച് പറയുന്ന സാഹചര്യം.
അല്ല അല്ല റാഷിദ്, ആചാര സംരക്ഷണം സി പി എമ്മിന്റെ പരിപാടിയാണോ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ലല്ല അരുൺകുമാർ,
ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട്ടെ ഉത്തരം പറയും.
റാഷിദേ, നിങ്ങൾ ഈ ചർച്ച ഇന്ന് പുലർച്ചെ വരെ കൊണ്ടുപോയാൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അരുൺകുമാർ ഉത്തരം നൽകില്ല. sabarimala ആചാര സംരക്ഷണത്തിനൊപ്പം നിൽക്കുമോ? sabarimala യിൽ നിങ്ങൾ യുവതീ പ്രവേശനത്തിന് അനുകൂലമായി കൊടുത്ത അഫിഡവിറ്റ് തിരുത്തുമോ? ഇന്നൊരു സ്ത്രീ അവിടെ എനിക്ക് കയറണം, കോടതി വിധി ഇതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല, സംരക്ഷണം തരുമോ എന്ന ഈ ചോദ്യം നേരം വെളുക്കുന്നത് വരെ ഈ ചർച്ച ചോദിച്ചാലും അരുൺകുമാർ ആ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം പറയില്ല.
അരുൺകുമാർ, അതൊരു വല്ലാത്ത
അദ്ദേഹം
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ. ആ.
സമയം ചെലവഴിക്കും.
വല്ലാത്ത ആക്ഷേപമാണ്.
ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവസരം വരുമ്പോ അദ്ദേഹം ഉത്തരം പറയട്ടെ.
അതിന് മറുപടി കൊടുക്കുന്നുണ്ടോ? സ്പെസിഫിക് ആയി ആ ചോദ്യത്തെ നേരിടുന്നുണ്ടോ അരുൺകുമാർ? ഒരു മിനിറ്റ്.
യെസ് യെസ് ഈ sabarimala പ്രവേശനവുമായി ബന്ധപ്പെടുന്ന കേസ് കൊടുത്തത് R S S, Facebook post ഇട്ടത് കെ സുധാകരൻ, പരസ്യ പ്രസ്താവന നടത്തിയത് കുമ്മനം രാജശേഖരൻ, ആ വിധി നടപ്പാക്കണമെന്ന് പറഞ്ഞ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതൃത്വം, അതിനുശേഷം സുവർണാവസരം പോയി തേടിക്കൊണ്ട് സമരം നടത്തിയത് bjp യും ആർ എസ് എസും.
മറുപടി മറുപടി
ഇതേ കാര്യത്തിൽ നിലപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറഞ്ഞ് കള്ളമാണ് കോൺഗ്രസിന്റെ നിലപാടെന്ന് ജനം തിരിച്ചറിയുന്ന സാഹചര്യം
അപ്പൊ ആർ എസ് എസ് പറയുന്നതാണ് നിങ്ങൾ ചെയ്യുന്നത്.
അല്ല, ഇപ്പൊ ഏതെങ്കിലും യുവതികൾ പ്രവേശനത്തിന് ശ്രമിച്ചാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളായിരുന്നു ചോദ്യം.
മറുഭാഗത്ത്. ഞങ്ങൾ എല്ലാ ഘട്ടത്തിലും ശരിയുടെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഭരണഘടനയെ സംരക്ഷിക്കും, ജനാധിപത്യ അവകാശങ്ങളെ സംരക്ഷിക്കും, മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കും, ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ ശരിയുടെ നിലപാട് സ്വീകരിക്കും.
ചോദ്യം കേട്ടില്ലേ? ചോദ്യം കേട്ടില്ലേ?
ആ
എന്റെ തലേ പാമ്പ് കടിച്ചു. ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു ഏഴേഴര ആയി കാണും. ഇവിടെ മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞു.